കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയമായിരുന്നു ബിഗ് ബോസ് താരം ജാസ്മിൻ പങ്കുവച്ച ഒരു വീഡിയോ. Guruvayoor ക്ഷേത്രനടയിൽ എത്തിയ ഒരു അടിപൊളി വീഡിയോ ആണ് പങ്കുവച്ചത്. വസ്ത്രത്തിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ Guruvayoor ക്ഷേത്രനടയിൽ ആർക്കും പ്രവേശിക്കാൻ അനുവാദമില്ലാത്ത, വീഡിയോഗ്രഫി അനുവാദമില്ലാത്ത Guruvayoor ക്ഷേത്രനടയിലെ ക്ഷേത്ര കോമ്പൗണ്ടിലെ കുളത്തിൽ ഇറങ്ങി എന്നതായിരുന്നു പ്രശ്നം. കുളത്തിൽ കാല് കഴുകുന്ന വീഡിയോ ഉൾപ്പെടെ ചിത്രീകരിച്ചതായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ 3 ഭാഗങ്ങളിലായി എഴുതിയിട്ടുണ്ട്. ഒരു സ്ഥലം കഴിഞ്ഞാൽ അവിടേക്ക് ഫോട്ടോഗ്രഫിക്കോ വീഡിയോഗ്രഫിക്കോ പ്രവേശനമില്ല. അതവിടെ വ്യക്തമായി എഴുതിയിട്ടുള്ളതാണെന്നും അത് മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ജാസ്മിന് സാധിച്ചില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി വിലക്കേർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും ശ്രീകൃഷ്ണ വിഗ്രഹം ആറാടിക്കുന്ന ക്ഷേത്രകുളത്തിൽ കാല് കഴുകിയെന്നുമൊക്കെയാണ് ജാസ്മിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് പോലീസർ പരാതി നൽകിയത്. ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രകുളത്തിൽ കാൽ കഴുകുന്നത് ജാസ്മിൻ റീൽ പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ചർച്ചയായിരുന്നു. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രക്കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുള്ളപ്പോൾ ജാസ്മിൻ എങ്ങനെ റീൽ പകർത്തി എന്നായിരുന്നു റീല് കണ്ടവർക്കുണ്ടായ പ്രധാന സംശയം.